കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുവാനും നല്ല ഇടയന്റെ മനോഭാവങ്ങളുള്ള വൈദികരെ രൂപപ്പെടുത്താനും ഉതകുന്ന പരിവർത്തനത്തിന്റെ പരിശീലനമാണ് സെമിനാറുകളിൽ നടക്കേണ്ടതെന്ന് syromalabar സഭയുടെ ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. syromalabar സഭയുടെ മലബാറിലെ വൈദിക പരിശീലന കേന്ദ്രമായ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ രജത ജൂബിലി വത്സര ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
syromalabar സഭയുടെ മലബാറിലെ വൈദിക പരിശീലന കേന്ദ്രമായ ഗുഡ് ഷെപ്പേർഡ് മേജർ seminary രജത ജൂബിലി വർഷത്തിലേക്ക്. ജൂബിലി വത്സര ഉദ്ഘാടനം ഇന്ന് സെമിനാരിയിൽ നടന്നു. രാവിലെ 9-ന് syromalabar സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ thalassery ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അധ്യക്ഷത വഹിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് ജൂബിലി വർഷം ഉദ്ഘാടനം ചെയ്തു. അറിവ് പകരാൻ നമുക്ക് കഴിയുന്നുണ്ട്, എന്നാൽ പലപ്പോഴും അറിവുകൾ തിരിച്ചറിവുകളാക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെന്ന് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു.
അവൈലബിലിറ്റി, ഒതൻറ്റിസിറ്റി, അക്കമ്പനിമെൻറ്റ്, ഈ മൂന്ന് ഗുണങ്ങൾ കുറേ കൂടെ നമുക്ക് കഴിയട്ടെ. ഒതൻറ്റിസിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ പറയും a success with witness. Availability എന്ന് പറയുമ്പോൾ ഞാൻ പറയും a witness with a selfless service. Accompaniment എന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന അർത്ഥം തേടിപ്പോകുന്ന ഇടയൻ്റെ കഥയാണ്. 99നെയും വിട്ടിട്ട് കാണാതെ പോയിന് തേടിപ്പോയ ഇടയൻ. അത്തരത്തിൽ നമ്മുടെ seminary പരിശീലനം കുറേ കൂടെ ലൈഫ് ലാബ് ഓറിയൻ്റഡായിട്ട് മുന്നോട്ട് പോകാൻ ഈ ജൂബിലി നിങ്ങളെ സഹായിക്കട്ടെ.
സെമിനാറിൽ സ്ഥാപിക്കപ്പെട്ട വിവിധ ഉപഹാരങ്ങളുടെ ഉദ്ഘാടനം മാർ ജോർജ് വലിയമറ്റം പിതാവ് നിർവഹിച്ചു. seminary ചരിത്രം ഉൾക്കൊള്ളുന്ന shekinah TV ഒരുക്കിയ ഡോക്യുമെന്ററി ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം മാർ ജോസഫ് പണ്ടാരശ്ശേരി നിർവഹിച്ചു. നല്ല ഇടയൻ എന്ന പേര് സെമിനാരിക്ക് വന്നതിനെപ്പറ്റി thalassery ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി.
നല്ല ഇടയൻ എന്ന സെമിനാരിയുടെ പേരിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഈ അധ്യക്ഷ പ്രസംഗത്തിൽ പറയാമെന്ന് വിചാരിക്കുക. മേജർ ആർച്ച് ബിഷപ്പ് ഹോമിലിക്കിടയിൽ പറഞ്ഞപ്പോഴാണ് ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. പിതാവ് പറഞ്ഞു, ഒരു സെമിനാരിക്ക് ലഭിക്കാവുന്നതിലേക്കും വെച്ച് ഏറ്റവും നല്ല പേരാണ് ഗുഡ് ഷെപ്പേർഡ് മേജർ seminary എന്ന്. ആ ഒരൊറ്റ കാരണത്താൽ തന്നെ this seminary is par excellent to any other major seminary. You can be proud of the title that you inherit directly from Jesus. ഈ ഗുഡ് ഷെപ്പേർഡ് എന്ന് പറഞ്ഞ ഇത് പിതാവ് വീണ്ടും പറയുകയുണ്ടായി, ഇത് ഏലിയ, സ്ലീവ, മോശ കാലത്തിലാണ് നമ്മൾ ജൂബിലി ആഘോഷിക്കുന്നത്. ഈ ഗുഡ് ഷെപ്പേർഡിൻ്റെ മൂന്ന് ഭാവങ്ങളാണ് ഈ മൂന്ന് ഫിഗേഴ്സ് എന്ന് എനിക്ക് തോന്നുന്നു.
ജൂബിലി എന്നത് ഒരു തിരിഞ്ഞുനോട്ടത്തിനപ്പുറം കൃതജ്ഞതയുടെയും നിമിഷങ്ങളാണെന്ന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ പറഞ്ഞു.
ഈ അവസരം ജൂബിലി എന്ന് പറയുന്നത് ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റെയും കൃതജ്ഞതയുടെയും നിമിഷങ്ങളാണല്ലോ.
thalassery അതിരൂപതയിൽ നിന്ന് ദാനമായി നൽകപ്പെട്ട സ്ഥലത്ത് syromalabar സഭയ്ക്ക് വേണ്ടി സ്ഥാപിതമായ മേജർ സെമിനാരിയാണ് Kunnoth Good Shepherd Major Seminary.
Seminary rector Father Jacob Chanikuzhi, archbishop emeritus Mar George Valiyamattam, Kottayam അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, നസറത്ത് സന്യാസി സമൂഹത്തിന്റെ മദർ ജനറൽ സിസ്റ്റർ ജസീന്ത എന്നിവർ ആഘോഷങ്ങളിൽ സന്നിഹിതരായിരുന്നു. seminary വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ ജൂബിലി പരിപാടികളാണ് സെമിനാരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ 2000 സെപ്റ്റംബർ 1-ന് പുറപ്പെടുവിച്ച കാനോനിക വിജ്ഞാപനം വഴി സ്ഥാപിതമായ seminary thalassery ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് വലിയമറ്റം കുന്നോത്ത് സാന്തോം എസ്റ്റേറ്റിൽ നിന്ന് ദാനമായി നൽകിയ 20 ഏക്കർ സ്ഥലത്താണ് seminary നിർമ്മിച്ചത്. നസറത്ത് സിസ്റ്റേഴ്സ് താൽക്കാലികമായി നൽകിയ കെട്ടിടത്തിലാണ് ആദ്യത്തെ 2 വർഷങ്ങളിൽ seminary പ്രവർത്തിച്ചത്. 2003 ജൂലൈ 18 മുതൽ സ്വന്തം കെട്ടിടത്തിൽ seminary പ്രവർത്തനം ആരംഭിച്ചു. വിവിധ ഘട്ടങ്ങളിലായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ 2023 ജൂൺ മാസത്തിൽ പൂർത്തിയായി. syromalabar സിനഡ് നിയോഗിക്കുന്ന മെത്രാന്മാരുടെ 3 അംഗ സമിതിയാണ് സെമിനാരിയുടെ ഉന്നത നേതൃത്വം. സെമിനാരിയുടെ ശാസ്ത്രവിഭാഗം കോട്ടയത്തെ പൗരസ്ത്യ വിദ്യാപീഠവുമായും അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനോടകം 386 വൈദികരാണ് ഇവിടെ പരിശീലനം നേടിയിട്ടുള്ളത്. ഇപ്പോൾ 175 വിദ്യാർത്ഥികളും 15 വൈദികരുമാണ് ഇവിടെയുള്ളത്. ജൂബിലി വർഷത്തിൽ അന്തർദേശീയ സെമിനാറുകൾ, ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിവിധ മേജർ സെമിനാരികളെ ഉൾപ്പെടുത്തി കലാസാഹിത്യ മത്സരങ്ങൾ, കായികമേള എന്നിവ വിഭാവനം ചെയ്തിട്ടുണ്ട്. 2025 ഓഗസ്റ്റിൽ ജൂബിലി സമാപനാഘോഷം നടക്കും. Church desk, Shekinah news.